സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയികളെ അനുമോദിച്ചു. ശാസ്താംകോട്ടയിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ് ANUMODHANAM സംഘടിപ്പിച്ചത്. ദിയാദ്രി, അഫ്രീന സുധീർ എന്നിവരെയാണ് അനുമോദിച്ചത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മലയാളം പദ്യം ചൊല്ലലിന് എ ഗ്രേഡ് നേടിയ ദിയാദ്രിയെയും അഷ്ടപദിക്ക് എ ഗ്രേഡ് നേടിയ അഫ്രീന സുധീറിനെയുമാണ് അനുമോദിച്ചത്.
പ്രളയപയോധി ജലേ യേ ധൃതവാനസി വേദം പ്രളയപയോധി ജലേ യേ ധൃതവാനസി വേദം. പടിയിറങ്ങുന്നിതാ കർക്കിടക കടശിരാവേഗയായി ആടിയെന്നാണിവൾക്കുള്ള പേര്.
സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ എം പിയുമായ അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ഇരുവർക്കും ഉപഹാരങ്ങൾ നൽകി. ഏരിയ കമ്മിറ്റി അംഗം Z Antony, local committee secretary K B Omanakuttan, local committee അംഗങ്ങളായ കെ എൻ ശാന്തിനി, ഡി അജയകുമാർ, രവീന്ദ്രൻ, ശാസ്താംകോട്ട വടക്ക് ബ്രാഞ്ച് സെക്രട്ടറി അഖിൽ പി ഓണമ്പലം, എസ് ദിലീപ് കുമാർ, സുനിൽ വല്യത്ത്, തുളസീധരൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. ബാലസംഘം യൂണിറ്റ് ഭാരവാഹികളായ ഇരുവർക്കും സി പി എം ശാസ്താംകോട്ട വടക്ക് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് ആദരവ് നൽകിയത്. News bureau, Sasthamkotta.